ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയായിരിക്കും മത്തി. അപ്പം മത്തി വെച്ചിട്ട് നമുക്ക് നല്ല മുളക് ഇട്ടിട്ടുള്ള ഒരു അടിപൊളി കറിയുടെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നന്നായിട്ട് ഒരു മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇനി ഒരു 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇനി നമുക്കതിലേക്ക് ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ഇഞ്ചിയാണ്, അത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇഞ്ചിയുടെ കൂടെ തന്നെ ഒരു 6 അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 10ഓളം ചെറിയുള്ളി ചതച്ചതാണ്. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയുടെ കൂടെ തന്നെ നമുക്കൊരു 2 പച്ചമുളക് നടുവേ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി മത്തിയൊക്കെ വാങ്ങുമ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് തക്കാളി ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ ഒരു തക്കാളി ഇട്ടതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിവിടെ തക്കാളി ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കുകയോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1/2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, എരിവുള്ള മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1/2 കിലോ മീനാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള അളവിലുള്ള പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ഇട്ടതിന് ശേഷം ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കുരുമുളകും മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 സ്പൂണ് ഉലുവ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ആകാൻ പാടില്ല. നമ്മൾ ആദ്യം ഒരു 1/4 സ്പൂണ് മുഴുവനായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഈ പൊടികളിലെ എല്ലാ കുത്തൽ മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിയാണ്, കൊടംപുളിയാണ്. അപ്പോൾ ഒരു 3 കൊടംപുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളവും കൊടംപുളിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതൊരു വറ്റിച്ച കറി ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മത്തി വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഒരു സ്പൂണോളം ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മീനൊക്കെ ഒന്ന് മുങ്ങുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വല്ലാണ്ടങ്ങ് ഇളക്കി കൊടുക്കരുത്, കാരണം നമ്മൾ ചേർത്തിട്ടുള്ള മീനുകളൊക്കെ ചിലപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഈ മീനെല്ലാം ഈ ഗ്രേവിയിലൊന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഒന്നാക്കി കൊടുക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്നും ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. മത്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 മിനിറ്റും കൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ 1 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് നല്ല വറ്റിച്ചിട്ടുള്ള നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് മത്തിയൊക്കെ കിട്ടുവാണെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പൊറോട്ടയുടെ കൂടെയും കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. കണ്ടില്ലേ, ഇതേപോലെ നല്ല ഭംഗിയിലും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. മത്തിയൊക്കെ കൂട്ടാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അവർക്കും ഇഷ്ടമാവും. മത്തിയൊക്കെ വീട്ടിൽ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കറി തന്നെയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.